തിരൂർ പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ആരംഭിച്ച ഫുട്ബോൾ പരിശീലന ഭാഗമായി ടീമിന്റെ ജേഴ്സി പുറത്തിറക്കി. ശേഷം ഫുട്ബോൾ മത്സരവും നടന്നു. വെട്ടം പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ റിയാസ് ബാബു ജേഴ്സി പ്രകാശനം ചെയ്തു. P T A president T P Faisal അധ്യക്ഷനായി. പ്രഥമാധ്യാപകൻ T Muneer, Razak Paloli, S R G convener K Priya, V S Jisha, Ashila, staff secretary T M Nasar, അധ്യാപകരായ സി എം സി അർഷാദ്, ധനേഷ്, പ്രേമ, റഹീജ, സുജന, ഹുസ്ന തുടങ്ങിയവർ സംബന്ധിച്ചു. ശേഷം നടന്ന ഫുട്ബോൾ മത്സരത്തിൽ ടീം ഫൈറ്റേഴ്സ് വിജയികളായി. വിജയികൾക്ക് സർട്ടിഫിക്കറ്റ്, മെഡൽ എന്നിവ കൈമാറി. News bureau, Tirur.
എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ ഓണ സമ്മാനവുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. സഫലമീ ഓണം സെപ്റ്റംബർ ആറ് വരെ. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. ഏവർക്കും സഫ ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സഫ ജ്വല്ലറി.